നമ്മൾ കാണുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളിലും ഈ GAMIFICATION കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോ യൂറോപ്യൻ അല്ലെങ്കിൽ അമേരിക്കൻ കൺട്രീസിലൊക്കെ ഈ GAMIFICATION കൺസൾട്ടന്റ് അല്ലെങ്കിൽ ബിഹേവിയർ എക്കണോമിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പൊസിഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു INSTAGRAM. INSTAGRAM ഇൽ GAMIFICATION ഉണ്ട്, പക്ഷെ നമുക്ക് അറിയുന്നില്ല അത് GAMIFICATION ആണെന്ന്.
അതെ അതെ
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഞാൻ സൈഗർണിക് എഫക്ട് എന്ന് പറഞ്ഞു, സ്ക്രോൾ ചെയ്യുന്നത്, പോളുകള്, ഈവൻ ലൈക്കുകള്.
അതെ അതെ അതെ
ആക്ച്വലി നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തുന്ന ഒരു കാര്യമാണ് ലൈക്കുകൾ.
അതെ
അതേപോലെ തന്നെ ഒരു കോണ്ടന്റ് ക്രിയേറ്ററിനെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് രണ്ട് ആസ്പെക്ട് എടുക്കാം. അപ്പൊ INSTAGRAM ഇന്റെ ആസ്പെക്ട് തന്നെ എടുക്കാം. INSTAGRAM ഇന്റെ പ്രധാനപ്പെട്ട കസ്റ്റമർ ബേസ് എന്ന് പറയുന്നത് രണ്ട് ടീമാണ്. ഒന്ന് ഇത് കാണുന്നവര്, ഒന്ന് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്. കാണുന്നവരെ അതിലേക്ക് ട്രാപ്പ് ചെയ്യാനുള്ള ഒരു ടൂളാണ് നേരത്തെ ഞാൻ പറഞ്ഞ എക്സ്പ്ലോറിംഗ് ഫീൽഡ്. അത് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
അതെ
അവര് അത് തീരുന്നത് വരെ അവര് എന്ത് ചെയ്യും, എക്സ്പ്ലോർ ചെയ്യും. പക്ഷെ അത് തീരുന്നില്ല. അതുകൊണ്ട് അവർ അത്രയും നേരം ചെയ്യുന്നു.
അതെ അതെ ചെയ്യുന്നു.
അതേപോലെ തന്നെ പോളുകൾ, ചിലരെ അട്രാക്ട് ചെയ്യുന്നത് പോളുകളായിരിക്കാം, ചിലപ്പോൾ ചാറ്റുകളായിരിക്കാം, അതേപോലെ ലൈക്ക് ഇടുന്നതായിരിക്കാം, ഷെയർ ചെയ്യുന്നതായിരിക്കാം.
അതെ.
ഇങ്ങനെ ഒരുപാട് ഗെയിം എലമെന്റ്സ്, അല്ലെങ്കിൽ നമുക്ക് ഞങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഗെയിം മെക്കാനിക്സുകൾ അതിലുണ്ട്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് യൂസേഴ്സിനെ അത് മോട്ടിവേറ്റ് ചെയ്ത് നിർത്തുന്നത്.
ആ
ഇനി കോണ്ടന്റ് ക്രിയേറ്ററിന്റെ ഭാഗത്ത് വരാം. കോണ്ടന്റ് ക്രിയേറ്ററിനെ ആക്ച്വലി മോട്ടിവേറ്റ് ചെയ്യുന്നത് നമ്മൾ വേരിയബിൾ റിവാർഡ് എന്ന് പറയുന്ന ഒരു മെക്കാനിസം ആണ്.
ഓക്കെ ഓക്കെ
ഞങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, നമ്മളൊരു ഗെയിമിൽ നമുക്ക് കിട്ടുന്ന റിവാർഡുകൾ ഡിഫറെന്റ് ആവുമ്പോഴേ നമുക്ക് മോട്ടിവേറ്റ് ആവുള്ളൂ.
ഓക്കെ.
നമ്മളിപ്പോ ഉദാഹരണത്തിന് നമ്മളൊരു ഗെയിം കളിക്കുന്നു, അതിൽ നമുക്ക് കിട്ടുന്ന പോയിന്റ്സ് ഒക്കെ 10 കോയിൻസ് ആണെങ്കിൽ നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കില്ല.
അതെ.
അതിൽ ചില എലമെന്റ്സ് 100 പോയിന്റ്സിന് വരുമ്പോഴും ചില ഇത് 1000 പോയിന്റ്സിനും, അല്ലെങ്കിൽ ചിലത് ജെംസ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈപ്പ് ഓഫ് ഒരു ബൂസ്റ്റേഴ്സ് വരുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ പ്ലേ ചെയ്യുക, അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി കൂടുക.
പോയിന്റ്സ് വരുള്ളൂ കൂടുതൽ. അതെ.
ഇതേ സാധനം തന്നെയാണ് വേരിയബിൾ റിവാർഡാണ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ കാര്യത്തിൽ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
INSTAGRAM ഇന്റെ അൽഗോരിതം ശ്രദ്ധിച്ചാൽ മതി, കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഓരോ തവണയും കിട്ടുന്ന വ്യൂസ് അവർ ഡിഫറെന്റ് ആക്കി കൊടുക്കുന്നതിനുള്ള കാരണം ഈ വേരിയബിൾ റിവാർഡ് എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ എന്ത് ചെയ്യും, ആദ്യത്തത് അവരുടെ സക്സസ്ഫുൾ ആവും, രണ്ടാമത്തത് എന്ത് ചെയ്യും, ഇവർ ഓട്ടോമാറ്റിക്കലി കുറയ്ക്കും.
കുറയും.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി മൂന്നാമത്തത് അയാളുടെ ചിന്ത അടുത്ത് ഞാൻ ഇടുമ്പോൾ ശരിയാവുന്നതായിരിക്കും, അപ്പോ കളിക്കും. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് ശരിക്കും എവിടെ വർക്ക് ചെയ്യുന്നുണ്ട്? INSTAGRAM ഇൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് ആലോചിക്കുമ്പോൾ നമ്മളതിനെ വളരെ നോർമൽ ആയിട്ടാണ് എടുക്കുക.
ഓക്കെ.
പക്ഷെ ആസ് എ ഒരു ഗെയിം ഡിസൈനർ അല്ലെങ്കിൽ ഗെയിം കൺസൾട്ടന്റ് എന്ന് എടുക്കുമ്പോൾ അതിൽ ഓരോ പോയിന്റ്സിലും ഇത്തരം മോട്ടിവേഷൻ എലമെന്റ്സ് അല്ലെങ്കിൽ ഗെയിം മെക്കാനിക്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
അതെ. ഉപയോഗിക്കുന്നുണ്ട്.
അവരുപയോഗിക്കുന്ന പോളാവട്ടെ, സ്റ്റിക്കർ ആവട്ടെ, ഇതൊക്കെ ആളുകളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ INSTAGRAM ഇന്റെ സൗണ്ട്, നമ്മൾ സൗണ്ടുകൾ പോലും ട്രിഗർ ചെയ്യുന്നുണ്ട്.
അതെ
നമ്മൾ പിന്നെ അതിൽ ലൈക്ക് ഇടുന്ന സമയത്തുള്ള സൗണ്ട് ആവട്ടെ, ഇതിലൊക്കെ മോട്ടിവേറ്റിംഗ് ആസ്പെക്ട്സ് ഉണ്ട്.
അതെ.